വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യ മികച്ച നിലയിൽ. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ആദ്യ ദിനം കളി നിർത്തുമ്പോൾ ജയ്സ്വാളിന്റെ സെഞ്ചുറിയുടെയും സായിയുടെ അർദ്ധ സെഞ്ചുറിയുടെയും കരുത്തിൽ ആദ്യ ദിനം രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി പതിനെട്ട് റൺസ് എന്ന നിലയിലാണ്. നൂറ്റി എഴുപത്തി മൂന്ന് റൺസുമായി യശസ്വി ജയ്സ്വാളും ഇരുപത് റൺസുമായി നായകൻ ശുഭ്മാൻ ഗില്ലുമാണ് പുറത്താകാതെ നിലവിൽ ക്രീസിലുള്ളത്. മുപ്പത്തെട്ട് റൺസ് എടുത്ത രാഹുലിന്റെയും എൺപത്തേഴ് റൺസ് എടുത്ത സായി സുദർശന്റെയും വിക്കറ്റുകളാണ് ഇന്ത്യക്ക് ഇന്ന് നഷ്ടമായത്. വെസ്റ്റ് ഇൻഡീസിനായി വറീക്കനാണ് രണ്ട് വിക്കറ്റും നേടിയത്. അതേസമയം കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ മിന്നും സെഞ്ചുറി തന്നെയായിരുന്നു ആദ്യ ദിനത്തെ ഹൈലൈറ്റ്. ഇതിനിടെ ജയ്സ്വാളിനെ West Indies fast bowler Jayden Seales പ്രകോപിതനാക്കി പുറത്താക്കാനൊരു ശ്രമം നടത്തി നോക്കിയെങ്കിലും അതിൽ ദയനീയമായി പരാജയപ്പെട്ടിരുന്നു. അതിന്റെ വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പക്വതയുടെ കാര്യത്തിലും ക്ഷമയുടെയും കാര്യത്തിലും താൻ ഏറെ മുന്നിലാണെന്ന് താരം ഈ നിമിഷത്തിലൂടെ ഇന്ന് തെളിയിച്ചു കഴിഞ്ഞു. ലഞ്ച് ബ്രേക്കിന് പിരിയുമ്പോൾ ഇന്ത്യ ഒരു വിക്കറ്റിന് തൊണ്ണൂറ്റിനാല് റൺസ് എടുത്ത് നിൽക്കുകയായിരുന്നു. നാൽപ്പത് റൺസുമായി ജയ്സ്വാളും പതിനാറ് റൺസ് എടുത്ത സായ് സുദർശനുമായിരുന്നു ആ സമയം ക്രീസിൽ. ലഞ്ച് ബ്രേക്കിന് പിന്നാലെ തന്റെ ടീമിലെ ഏറ്റവും മികച്ച ബോളറായ ജെയ്ഡൻ സീൽസിനെ ക്യാപ്റ്റൻ തിരിച്ചു വിളിക്കുകയായിരുന്നു. ബ്രേക്കിന് ശേഷം ഒന്നോ രണ്ടോ വിക്കറ്റുകൾ പെട്ടെന്ന് നേടി കളിയിലേക്ക് തിരിച്ചു വരാനായിരുന്നു വെസ്റ്റ് ഇൻഡീസിന്റെ പ്ലാന്. ശേഷം ആദ്യ നാല് ബോളിൽ മൂന്നും ഫോർ അടിച്ചതോടെ ജെയ്ഡൻ സീൽസ് ശരിക്കും ക്ഷുഭിതനായിരുന്നു. അഞ്ചാമത്തെ പന്ത് ജയ്സ്വാൾ ബോളർക്ക് നേരെയാണ് ഷോട്ട് കളിച്ചത്. ബോൾ പിടിച്ചെടുത്ത ജെയ്ഡൻ സീൽസ് അത് ക്രീസിലുണ്ടായിരുന്ന യശസ്വി ജയ്സ്വാളിന് നേരെ ദേഷ്യത്തോടെ എറിഞ്ഞു. ഇത് ജയ്സ്വാളിന്റെ കാലിലായിരുന്നു കൊണ്ടത്. പിന്നാലെ അദ്ദേഹം ക്ഷമ ചോദിക്കുന്നതും കാണാമായിരുന്നു. കാലിന് ഏറ് കിട്ടിയതോടെ ജയ്സ്വാൾ ചൂടാവുമെന്നും അടുത്ത ബോളിൽ അബദ്ധം കാണിക്കുമെന്നുമായിരുന്നു ജെയ്ഡൻ സീൽസിന്റെയും വെസ്റ്റ് ഇൻഡീസിന്റെയും കണക്കുകൂട്ടൽ. എന്നാൽ ഇന്ത്യൻ യുവതാരത്തിന്റെ പ്രതികരണം അദ്ദേഹത്തെ ശരിക്കും ഞെട്ടിച്ചു. അടുത്ത ബോൾ വളരെ കൂളായി ഡിഫൻസ് ചെയ്തിട്ടായിരുന്നു ജയ്സ്വാളിന്റെ മറുപടി. ജെയ്ഡൻ സീൽസിന്റെ പ്രകോപനമൊന്നും തന്നെ ബാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം ഇതിലൂടെ കാണിച്ചു തരികയായിരുന്നു.